എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോഴിക്കറി ഇന്ന് ഉണ്ടാക്കുന്നത്.
അര കിലോ വൃത്തിയാക്കി വെച്ച കോഴി ഇറച്ചിയാണിത്.
ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇറച്ചിക്ക് ഉപ്പെല്ലാം ഒന്ന് പിടിക്കാൻ നമുക്കൊന്ന് ഇത് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച മൂന്ന് സവാളയായത് ഇത് എണ്ണയിലിട്ട് വാട്ടിയെടുക്കാം നമുക്ക്. ഇതൊന്ന് ബ്രൗണായി വന്നിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇത് ബ്രൗണായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് ഉപ്പും കൂടി ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. നേരത്തെ ഉപ്പ് പിടിപ്പിച്ച കോഴിയിറച്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് പതപ്പിച്ചെടുക്കുക. പതച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് നമുക്കിനി ഒരു പത്ത് മിനിറ്റും കൂടെ അടച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നിട്ട് ഒരു കുറച്ച് ഇത്ര പോലെ കുരുമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇത്ര പോലെ മുള ഇത് മല്ലിച്ചപ്പ് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇറച്ചിയിൽ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.